നമസ്കാരം, അമ്മ വൈബ്സിലേക്ക് സ്വാഗതം. കാത്തു കാത്തിരുന്ന് ഒരവധി കിട്ടിയപ്പോൾ ഇന്നൊരു അമ്പല സന്ദർശനമാവാമെന്ന് കരുതി. ഇവിടെ ഹൈദരാബാദിൽ ബഞ്ചാര ഹിൽസിൽ ഒരു ശ്രീ ജഗന്നാഥസ്വാമി ക്ഷേത്രമുണ്ട്. അവിടേക്കാണ് കേട്ടോ ഇന്നത്തെ യാത്ര. രാവിലെ നേരത്തെ ഇറങ്ങി. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു ഏഴരയൊക്കെ ആയി. ഞങ്ങളുടെ അവിടുന്ന് ഒരു നാൽപ്പത് മിനിറ്റ് എടുക്കും ഇവിടെ എത്താൻ. ഇപ്പോൾ നല്ല ചൂടുകാലമല്ലേ, അതുകൊണ്ട് ചൂടിൻ്റെ കാഠിന്യം ഒന്ന് കുറച്ചേക്കാമെന്ന് കരുതി നേരത്തെ ആക്കിയതാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിന് പുറത്ത് പൂജാ നൈവേദ്യ സ്ഥാ സാധനങ്ങൾക്കായി കടകളുണ്ട്. മാലയും നാളികേരവും എല്ലാം കവറിൽ കിട്ടും. അവിടെ ചെരുപ്പ് വെക്കാനും കാല് കഴുകാനും ഒക്കെ സൗകര്യമുണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള നടപ്പാതയുമാണ് അവിടെ. ഈ ക്ഷേത്രം ഹൈദരാബാദിൽ വരുന്നവർക്ക് ഒരു നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഒറീസയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ അതേ മാതൃകയിലാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടുത്തെ വളരെ പോഷ് ഏരിയ ആയ റോഡ് നമ്പർ ട്വൽവ് ബഞ്ചാര ഹിൽസിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എങ്കിലും വളരെ പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷമാണ്. രണ്ടായിരത്തി ഒമ്പതിൽ പണി കഴിഞ്ഞ ഈ ക്ഷേത്രത്തിൻ്റെ മുഖ്യ ദേവാലയത്തിൽ ജഗന്നാഥൻ, ബലഭദ്രൻ, സുഭദ്രാദേവി എന്നിവരുടെ വിഗ്രഹങ്ങളാണ് ഉള്ളത്. ഉപദൈവങ്ങളായി ഗണപതി, മഹാലക്ഷ്മി, ആഞ്ജനേയസ്വാമി, ശിവഭഗവാൻ, നവഗ്രഹങ്ങൾ എന്നിവയുമുണ്ട്. അങ്ങനെ പ്രധാന ക്ഷേത്രത്തിൽ നിന്നും തൊഴുത് പുറത്തിറങ്ങി. ബലഭദ്രനെയും ശ്രീ ജഗന്നാഥനെയും സുഭദ്രാദേവിയെയും ഒക്കെ കണ്ണു നിറച്ച് കണ്ടു. മുകളിൽ വീഡിയോ റെസ്ട്രിക്ഷൻ ഉണ്ട്. പോരാത്തതിന് അടുത്തൊന്നും പോയി ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രത്തിൽ പോയപ്പോൾ നിങ്ങൾക്കും ഒന്ന് കാട്ടാം എന്നേ ഉദ്ദേശിച്ചുള്ളൂ. ഇവിടുത്തെ ശിഖരത്തിന് ഏതാണ്ട് എഴുപതടിയോളം ഉയരമുണ്ട് അത്രേ. നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാ ഉപദൈവങ്ങളെയും ചെറിയ അമ്പലങ്ങളിലാണ് കുടിയിരുത്തിയിട്ടുള്ളത്. നല്ലപോലെ അലങ്കരിച്ച വിഗ്രഹങ്ങൾ. അർച്ചനയൊക്കെ നടത്തി. ഇവിടെ എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മുടെ ഗോത്രമാണ് കേട്ടോ ചോദിക്കുക, നക്ഷത്രമല്ല. ഞങ്ങളും വഴിപാടൊക്കെ നടത്തി പുറത്തിറങ്ങി. നല്ല തിരക്കുള്ള അമ്പലമാണ് സാധാരണ. നേരത്തെ ആയതുകൊണ്ടാവാം കുറച്ച് തിരക്ക് കുറഞ്ഞു കിട്ടി. ക്യൂ ഒന്നും വേണ്ടി വന്നില്ല. ഇരിക്കാനും ധാരാളം സ്ഥലമുണ്ട്. എല്ലാ വർഷവും രഥയാത്രയൊക്കെ നടക്കാറുണ്ട് ഇവിടെ. പുരി ക്ഷേത്രത്തിലെ എല്ലാ ആചാരങ്ങളും ഇവിടെ അതേപോലെ അനുഷ്ഠിക്കാറാണ് പതിവ്. കല്ലിലെ കൊത്തുപണികൾ വളരെ ഭംഗിയുള്ളതാണ്. ചെങ്കല്ല് കൊണ്ടാണ് ഈ അമ്പലം നിർമ്മിച്ചിട്ടുള്ളത്. ഈ അമ്പലത്തിലെ വാസ്തുവിദ്യ വളരെ വിസ്മയമുളവാക്കുന്നതാണ് കേട്ടോ. ഇവിടുത്തെ ചുറ്റുമതിലുകൾ ശ്രദ്ധിച്ചോ? ഇവിടെ മുഴുവനും ദശാവതാരവും ഉപകഥകളും ഒക്കെ ആലേഖനം ചെയ്തിട്ടുണ്ട്. കുട്ടികൾ കൂട്ടിനുണ്ടെങ്കിൽ അവർക്കൊരു നല്ല രസമുള്ള കാഴ്ചയാവും ഇത്. ഉപകഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ രസിപ്പിക്കാനും സമയം ചെലവാക്കാനും ഒക്കെ പറ്റും.
ഗജേന്ദ്രമോക്ഷവും ദശാവതാരവും പൂതനാമോക്ഷവും ഒക്കെ നല്ല ഭംഗിയിൽ ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട് ഇവിടെ. ചൂടുകാലമായതിനാൽ പന്തലിട്ടിട്ടുണ്ട്. നടവഴി മുഴുവനും കല്ലായതുകൊണ്ട് പന്തലിൻ്റെ ആവശ്യം നല്ലോണമുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നടക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഒമ്പത് മണി ആവുന്നേ ഉള്ളൂ, അപ്പോഴേക്കും നല്ല ചൂട് തുടങ്ങി. അങ്ങനെ തൊഴുതിറങ്ങി ഞങ്ങൾ നേരെ പ്രസാദ കൗണ്ടറിലേക്ക്. തേങ്ങ ലഡു, ബൂന്തി ലഡു, ഖാജ സ്വീറ്റ് എന്നിവയാണ് കേട്ടോ പ്രസാദമായി കിട്ടിയത്. അതെല്ലാം വാങ്ങി. കുറേശ്ശെ വിശപ്പൊക്കെ തുടങ്ങിയതുകൊണ്ട് അപ്പം തന്നെ എല്ലാം സ്വാദ് നോക്കി പുറത്തിറങ്ങി. ഇന്ന് ഞങ്ങൾ നേരത്തെ എത്തിയത് കൊണ്ടാവും തിരക്ക് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അരമണിക്കൂറിനുള്ളിൽ ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങാൻ പറ്റി. ഇരുന്ന് പ്രാർത്ഥിക്കാനും മെഡിറ്റേഷൻ ചെയ്യാനുമൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. നല്ല വൃത്തിയായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുമുണ്ട്. ഹൈദരാബാദിൽ വരുന്ന ആർക്കും ഒരു സന്ദർശനത്തിന് പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇനി ഹൈദരാബാദിൽ വരുമ്പോൾ ഈ അമ്പലം ഒരു വിസിറ്റിംഗ് സ്പോട്ട് ആക്കിക്കോളൂ. നിറയെ പോസിറ്റീവ് വൈബ്സ് തരുന്ന ഭംഗിയുള്ള ഈ ക്ഷേത്രം മിസ്സാക്കണ്ട ലിസ്റ്റിൽ നിന്നും. അപ്പോൾ ഇനി പുതിയ കാഴ്ചകളുമായി വീണ്ടും നിങ്ങൾക്കൊപ്പം വരാം. Amma-Vibes, ചെറിയ ചിന്തകൾ വിത്ത് ധന്യ.